Hi hello, welcome to Footy Arena. ഗംഭീര പ്രകടനമാണ് Liverpool ഇൻ്റെ ഈജിപ്ഷ്യൻ സൂപ്പർ താരമായ മുഹമ്മദ് Salah ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. എല്ലാ കോമ്പറ്റീഷനിലുമായി Liverpool ഇന് വേണ്ടി ആകെ 26 മത്സരങ്ങൾ കളിച്ച താരം ഇതിനോടകം തന്നെ 37 ഗോൾ പങ്കാളിത്തങ്ങൾ വഹിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ Premier league ഇൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ 18 മത്സരങ്ങൾ കളിച്ചു, 17 ഗോളുകളും 13 അസിസ്റ്റുകളും അദ്ദേഹം സ്വന്തമാക്കി കഴിഞ്ഞു. അങ്ങനെ മാരക ഫോമിലാണ് Salah ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Goal.com ഈയിടെ തങ്ങളുടെ പുതുക്കിയ Ballon dor പവർ റാങ്കിങ് പുറത്തുവിട്ടിരുന്നു. അതിൽ ഒന്നാം സ്ഥാനം നേടിയിരിക്കുന്നത് മുഹമ്മദ് Salah തന്നെയാണ്. ഇപ്പോൾ ഏറ്റവും കൂടുതൽ Ballon dor സാധ്യത കൽപ്പിക്കപ്പെടുന്നത് സലാക്കാണ്. ഇതേക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ബാലൻഡിയോറിനെ കുറിച്ച് താൻ ചിന്തിക്കുന്നില്ല എന്നാണ് Salah പറഞ്ഞിട്ടുള്ളത്. മറിച്ച് Premier league കിരീടവും മറ്റുള്ള കിരീടങ്ങളും Liverpool ഇന് നേടിക്കൊടുക്കുന്നതിനെ കുറിച്ച് മാത്രമാണ് താൻ ചിന്തിക്കുന്നത് എന്നും Salah വ്യക്തമാക്കിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: നിലവിൽ എൻ്റെ മൈൻഡിൽ ഉള്ള കാര്യം Liverpool ഇന് Premier league കിരീടം നേടിക്കൊടുക്കുക എന്നുള്ളത് മാത്രമാണ്. മറ്റുള്ളതിനൊന്നും ഞാൻ പ്രസക്തി നൽകുന്നില്ല. Liverpool ഇനോടൊപ്പം പരമാവധി കിരീടങ്ങൾ നേടണം, അതാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അതിനുവേണ്ടി ഞാൻ എന്തും ചെയ്യും. നിലവിൽ ഞങ്ങൾ ശരിയായ ദിശയിലാണ് സഞ്ചരിക്കുന്നത്. മറ്റു പല ടീമുകളും ഞങ്ങളോട് നന്നായി മത്സരിക്കുന്നുണ്ട്. ഞങ്ങൾ നന്നായി ഫോക്കസ്ഡ് ആയിരിക്കണം. ഇതാണ് മുഹമ്മദ് Salah ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. Liverpool മാരക ഫോമിലാണ് ഈ സീസണിൽ ഇപ്പോൾ കളിച്ചുകൊണ്ടിരിക്കുന്നത്. Premier league ഇലും ചാമ്പ്യൻസ് ലീഗിലും അവരിപ്പോൾ ഒന്നാം സ്ഥാനത്താണ്. അതുപോലെ തന്നെ FA cup, Carabao cup തുടങ്ങിയ ട്രോഫികളൊക്കെ നേടാനുള്ള ഒരു അവസരം അവിടെയുണ്ട്. ഇനി അടുത്ത മത്സരത്തിൽ വൈരികളായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് ആണ് Liverpool ഇന്റെ എതിരാളികൾ. ജനുവരി 5-ാം തീയതിയാണ് Premier league ഇൽ വെച്ചുകൊണ്ട് ഈ ഒരു മത്സരം അരങ്ങേറുക. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.